ഒരു കപ്പ് അവിലും രണ്ട് ക്യാരറ്റും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ഐറ്റംസാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനും പറ്റും. അതേപോലെ തന്നെ വൈകിട്ട് പിള്ളേരൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മളെ അടുക്കളയിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വൈകിട്ടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അതും അവിൽ വെച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇനി നമുക്ക് അവിൽ വെച്ചൊരു ടീ കേക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. വറുത്തെടുത്തിട്ടുള്ളതല്ല കേട്ടോ, നമ്മൾ നോർമലായിട്ടുള്ള അവിൽ തന്നെ എടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഏത് അവിൽ വേണമെങ്കിലും എടുക്കാം. ഇനി ഞാനിതാ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത നമ്മുടെ അവിൽ, അതിനോടൊപ്പം തന്നെ അരക്കപ്പ് മൈദ, ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ, പിഞ്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാനിതാ അതേ സെയിം ജാറിലേക്ക് തന്നെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. എന്നാൽ നമ്മൾ പൊടിച്ച പഞ്ചസാര ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് തൈര്, അതിനോടൊപ്പം തന്നെ ഒരു ഡ്രോപ്പ് വാനില എസൻസ്. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പഞ്ചസാരയും തൈരും കൂടെ മിക്സായി കിട്ടണം.
നല്ല പോലെ നമ്മളിതൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ പഞ്ചസാര ഈ ഒരു തൈരിൽ നല്ല പോലെ ഒന്ന് മെൽറ്റായി കിട്ടണം. ഇതാ ഒരു കാൽ കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അരിച്ച് മാറ്റിയെടുത്ത നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മുടെ അവിൽ പൊടിച്ചതും മൈദയും കൂടെ മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അല്പ അല്പമായി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മളിവിടെ നല്ല പോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ നമ്മൾ ചേർത്ത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് ഈ ഒരു മിക്സിയിലേക്ക് നമ്മുടെ പൊടിച്ചെടുത്ത ഈ ഒരു തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മൾ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഇനി ഞാനിതാ ചെറിയൊരു പീസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മളൊരു ചീസ് ഗ്രേറ്ററിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ കേക്ക് ഒന്ന് കട്ട് ചെയ്ത് വരുമ്പോൾ ഒരു ഇത്തിരി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ.
ഇനി ഞാനിതാ നമ്മളെ ക്യാരറ്റൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് ടിന്നിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബട്ടർ പേപ്പർ ഇട്ടിട്ടില്ല കേട്ടോ. ഒരല്പം എണ്ണ ഒന്ന് ഗ്രീസ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ റെഡിയാക്കി എടുത്ത നമ്മുടെ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു തിക്കിൽ വേണം കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ട് കിട്ടില്ല കേട്ടോ. ഇതാ നമ്മളിവിടെ നല്ലപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു സ്പാച്ചിൽ വെച്ച് ഞാനിതാ ഒന്ന് കണ്ടില്ലേ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത തേങ്ങയിൽ നിന്ന് ഒരു പിടി തേങ്ങ ഞാനിവിടെ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഞാനിതാ അല്പം ക്യാരറ്റും കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങയും ക്യാരറ്റൊക്കെ ഇട്ട് നമ്മൾ ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീതെ ഞാനിതാ സ്പാച്ചിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിവിടെ ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു അലുമിനിയം ചെമ്പിലാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഓവനിലാണ് ചെയ്തെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഞാനിവിടെ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്കിതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു സ്ക്വയർ വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം കേട്ടോ. നല്ലപോലെ ക്ലീനായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇന്ന് ക്യാരറ്റ് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി പുഡിങ് റെഡിയാക്കി എടുക്കാം. ഞാനിത് അവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് ക്യാരറ്റ് ഒന്ന് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാട്ടോ. അപ്പം ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തണുക്കാനായിട്ട് മാറ്റി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് ഏലക്ക നമുക്കൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി എടുത്തിട്ടുണ്ട്. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഒരു കാൽ കപ്പ് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. പിഞ്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. കാൽ കപ്പ് പാലും കൂടെ ചേർക്കാം. ഇനി നമുക്കിതൊന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം ഒരല്പം. ഇനി നമ്മളിതിലേക്ക് കളറിന് ആവശ്യമായിട്ടുള്ള ഒരു ഡ്രോപ്പ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ അതങ്ങ് കുറുകി വന്നോളും. അപ്പോൾ ഇതാ നമ്മൾ കൈവിടാതെ തന്നെ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. കോൺഫ്ലവർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഈ ക്യാരറ്റ് അടിച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാഷ്യനട്ടോ അല്ലെങ്കിൽ പീനട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർത്തിട്ടില്ല, ക്യാരറ്റ് മാത്രമാണ് നമ്മൾ ചേർത്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്യുന്നത് ആ പാത്രം ഒരു ഇത്തിരി എണ്ണ ഒന്ന് ഗ്രീസ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ അങ്ങ് സെറ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റിയെടുക്കാം. ഇത് സെറ്റ് ചെയ്യുന്നത് ഇതേപോലെ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റിലാട്ടാ. അപ്പോൾ കേക്ക് മോൾഡ് ഉള്ളവർക്ക് മോൾഡ് എടുത്താലും മതി. ഇനി ഇതേപോലെ അങ്ങ് ഒഴിച്ചങ്ങ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം, ഒന്ന് ലെവലാക്കി എടുക്കുക. ഇനി ഞാനിതാ ഇതിൻ്റെ മീതക്ക് ഒരല്പം തേങ്ങ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ അവിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള നല്ല അടിപൊളി ടീ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്കൊരു കപ്പ് അവിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മളിതാ രണ്ട് ക്യാരറ്റ് വെച്ചിട്ട് നല്ല കിടിലൻ പുഡിങ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. പിള്ളേർക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസുകളാണ് ഞാനിപ്പോൾ ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അതേപോലെ തന്നെ വൈകിട്ട് പിള്ളേർ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ നമ്മളെ മക്കൾക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.